ഒരു ഹൃദയസ്പർശിയായ വീഡിയോ ആണ് കേട്ടോ ഇത്. സൗഹൃദത്തിന്റെ ഹൃദ്യമായ കാഴ്ചയാണ് ഷിജിൻ മാഷ് തന്റെ ക്ലാസ്സിൽ നിന്നും പങ്കിടുന്നത്. കൈനി UP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ സിദ്രയും നെയ്യാനും കണ്ടപ്പോൾ തന്നെ നമ്മുടെ കണ്ണും മനസ്സും നിറഞ്ഞില്ലേ. ഈ ഒരു കുട്ടികളൊക്കെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. കാരണം നാളെയും ഇവർ ഇതേപോലെ ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന മക്കളായിട്ട് വളരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടം നിങ്ങൾക്കറിയാം, ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയുമില്ലാത്ത കാലമാണ്. അപ്പോൾ ഈ ഒരു പിള്ള മനസ്സിൽ കള്ളമില്ല എന്നുള്ളത്, ഇവരുടെ ഒരു സൗഹൃദം ഉണ്ടല്ലോ, അത് സത്യമാണ്. 916 പ്യുവറാണ്. കാരണം പിള്ള മനസ്സിൽ കള്ളമില്ല എന്നുള്ളതാണ്. എന്തായാലും നല്ല ഒരു സന്ദേശമാണ് കേട്ടോ ഈ ഒരു വീഡിയോ നമ്മളോട് പറയുന്നത്. ഇത് പങ്കുവെച്ച ഒരു സാറുണ്ടല്ലോ, ഷിജിൻ മാഷ്, അദ്ദേഹത്തിന് Thala Vlogs-ന്റെ ഒരു ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. കാരണം അദ്ദേഹം നല്ല ഒരു സന്ദേശമാണ് ഈ ഒരു പൊതുസമൂഹത്തിന് മുന്നിലൂടെ പങ്കുവെച്ചത്. എന്തായാലും ഇവരുടെയൊക്കെ ഒരു സൗഹൃദം ഉണ്ടല്ലോ, അതൊക്കെ അവരുടെ മരണം വരെ, അതും ഈ ഒരു കാലഘട്ടത്തിൽ, ഇനി നാളത്തെ കാലഘട്ടം എങ്ങനെയാവുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഇവരുടെയൊക്കെ മരണം വരെ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.